അപ്പൊ പ്രഖ്യാപനം കടലാസിൽ മാത്രമായിരുന്നു എന്നങ്ങ് കണ്ടോളൂ. മോൻസ് ജോസഫിന്റെ ചോദ്യമാണ്.
Yes, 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 yes. Please, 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 please. Yes, yes, yes.
നിയമസഭയുടെ സമയം ഏകദേശം ഒരു മണിക്കൂറോളം അപഹരിച്ച അടിയന്തര പ്രമേയം. അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത് പ്രതിപക്ഷത്ത് നിന്ന് Muslim League M L A Najeeb Kanthapuram. മറുപടി പറഞ്ഞത് P RAJEEV. ആരോഗ്യമന്ത്രിക്ക് വേണ്ടിയാണ് മറുപടി പറഞ്ഞത്. വിഷയം അങ്കണവാടി ടീച്ചർമാരുടെ സേവന വേതന വ്യവസ്ഥകളെ കുറിച്ചാണ്. മന്ത്രി പി രാജീവിന്റെ മറുപടിക്ക് ശേഷം സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവ് പ്രസംഗിക്കാൻ എഴുന്നേൽക്കും. വാക്കൌട്ട് പ്രസംഗമാണ്. അതിനുശേഷമാണ് ഇറങ്ങിപ്പോക്ക് പ്രഖ്യാപിക്കുക പ്രതിപക്ഷ നേതാവ്. പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം തുടങ്ങിയത് തന്നെ ഒരു കള്ളം പറഞ്ഞുകൊണ്ടാണ്. കള്ളം എന്ന് പൂർണ്ണമായും പറയാൻ കഴിയില്ല, അർദ്ധസത്യം എന്ന് പറയാം. അത് കയ്യോടെ പൊളിച്ചു മന്ത്രി P Rajeev. V D Satheesan പ്രസംഗം അവസാനിപ്പിച്ച് വാക്കൌട്ട് നടത്തുന്നതിന് മുമ്പ് തന്നെ എന്താണോ വി ഡി സതീശൻ പറഞ്ഞത് അതിന്റെ വസ്തുത നിയമസഭാ രേഖ വെച്ച് തന്നെ പൊളിച്ചു കൊടുക്കുന്ന കാഴ്ച നാം കണ്ടു. എന്ന് വെച്ചാൽ അടിയന്തര പ്രമേയത്തിന്റെ കാറ്റ് പോകുന്ന സ്ഥിതി. അടിയന്തര പ്രമേയത്തിന്റെ മാത്രമല്ല, വി ഡി സതീശന്റെയും കാറ്റുപോയി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നിയമസഭയിൽ ഭരണപക്ഷം കയ്യടിച്ച് പ്രോത്സാഹിപ്പിച്ചു പി രാജീവിനെ. എന്നാൽ പ്രതിപക്ഷാംഗങ്ങൾ വി ഡി സതീശനെ പിന്തുണയ്ക്കാൻ പോലും എത്തിയില്ല എന്നതും വി ഡി സതീശൻ പറഞ്ഞത് അർദ്ധസത്യമാണ് എന്ന് പ്രതിപക്ഷാംഗങ്ങൾക്കും ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെയാണ്. എന്താണ് വി ഡി സതീശൻ പറഞ്ഞത്? അത് നമുക്ക് ആദ്യം കേൾക്കാം.
ഞാൻ എൻ്റെ കയ്യിലുള്ളത് രണ്ടായിരത്തി പതിനൊന്നിൽ അന്നത്തെ പഞ്ചായത്ത് സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ഡോക്ടർ എം കെ മുനീർ ഈ നിയമസഭയിൽ തന്നൊരു മറുപടിയാണ്. സംസ്ഥാനത്തെ അംഗൻവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും ഓണറേറിയത്തിൽ സംസ്ഥാന വിഹിതം അഞ്ഞൂറ്റി അമ്പത് രൂപയിൽ നിന്ന് ആയിരം രൂപയായി ഓഗസ്റ്റ് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ വർദ്ധിപ്പിക്കുന്ന, അതായത് രണ്ടായിരത്തി പതിനൊന്ന് വരെ അഞ്ഞൂറ്റമ്പത് രൂപയാണ് ഉണ്ടായിരുന്നത്. ഇനി അടുത്തത് പ്ലീസ്, അടുത്തതൊരു ഉത്തരം ആരോഗ്യ മന്ത്രി സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ശൈലജ ടീച്ചർ രണ്ടായിരത്തി പതിനാറിൽ സഭയിൽ കൊടുത്ത മറുപടി. ഈ ആയിരം രൂപ വർദ്ധിപ്പിച്ചത് അഞ്ചു കൊല്ലം കൊണ്ട് എത്രയായി വർദ്ധിപ്പിച്ചു എന്ന് അറിയണം. യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് മന്ത്രി പറഞ്ഞുകൊണ്ട് മാത്രമേ ഞാൻ പറയുന്നത്, കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് അംഗൻവാടി ജീവനക്കാരുടെ വേതനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് അംഗൻവാടി വർക്കർമാർക്ക് നൽകുന്ന ഓണറേറിയം പതിനായിരം രൂപയായും ഹെൽപ്പർമാർക്ക് ഓണറേറിയം ഏഴായിരം രൂപയായും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതാണ് യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് അഞ്ചു കൊല്ലം കൊണ്ട് ചെയ്തത്. അഞ്ഞൂറ്റി അമ്പത് രൂപയിൽ നിന്നും പതിനായിരം രൂപയുള്ള തുകയിലേക്ക് വന്നു. ടോട്ടൽ സ്റ്റേറ്റ് ഷെയർ അപ്പോൾ ഏകദേശം ഒരു ഏഴായിരം രൂപയോളം വന്നു. അഞ്ഞൂറ്റി അമ്പത് രൂപയിൽ നിന്ന് ഏഴായിരം രൂപയാക്കി അഞ്ച് കൊല്ലം കൊണ്ട് യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് വർദ്ധിപ്പിച്ചു.
എന്നാൽ മന്ത്രി P RAJEEV കയ്യോടെ പൊളിച്ചു. വി ഡി സതീശൻ പ്രസംഗം അവസാനിപ്പിച്ചിട്ടില്ല. അതിനു മുമ്പ് തന്നെ യഥാർത്ഥ രേഖ കൊണ്ടുവന്ന് സഭയിൽ വായിച്ച് വി ഡി സതീശന്റെ പ്രസംഗത്തിന്റെ അതേപോലെ അടിയന്തര പ്രമേയത്തിന്റെ കാറ്റുപോയ അവസ്ഥ നാം നിയമസഭയിൽ കണ്ടു. മന്ത്രി പി രാജീവിന്റെ വാക്കുകൾ കൂടി കേൾക്കാം.
ശൈല ടീ അങ്ങ് വർധനവിൻ്റെ കണക്ക് പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞുകൊണ്ടാണ് അങ്ങ് പറഞ്ഞത്. ആ ഉത്തരത്തെ മുഴുവൻ അങ്ങ് വായിച്ചില്ല. ശൈല ടീച്ചർ നൽകിയ ഉത്തരം ഇരുപത്തഞ്ച് രണ്ട് രണ്ടായിരത്തി പതിനാറിലെ ഇന്ന ഉത്തരവ് പ്രകാരം അംഗനവാടി വർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയം പതിനായിരം രൂപയായും അംഗനവാടി ഹെൽപ്പറുടെ ഓണറേറിയം ഏഴായിരം രൂപയായും വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതിൽ ചോദ്യം കൂടി അങ്ങ് നോക്കിയിട്ടില്ലെന്നു. ചോദ്യം ഇതായിരുന്നു: I C D S പ്രൊജക്ടിന് കീഴിൽ പ്രവർത്തിക്കുന്ന അംഗനവാടി ജീവനക്കാർക്ക് അനുവദിച്ച ശമ്പള വർധനവ് നൽകാത്തതിന്റെ കാരണം വ്യക്തമാക്കാമോ? ചോദ്യകർത്താവ് ഇവിടെ ഇരിപ്പുണ്ട്, ശ്രീ മോൻസ് ജോസഫ്. നിങ്ങൾ പ്രഖ്യാപിച്ച വർധനവ് എന്തുകൊണ്ട് നടപ്പിലാക്കിയില്ല? ഉത്തരത്തിൽ പറയുന്നത് എന്ന് ഉത്തരവുകൾ ഇറക്കിയെങ്കിലും ഈ തുക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തനത് ഫണ്ടിൽ നിന്ന് നൽകുന്നതിനാണ് ഉത്തരവായിരുന്നത്. എന്നാൽ ഈ തുക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ലഭ്യമല്ലാത്തതിനാൽ വർധനവ് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ പ്രഖ്യാപനം കടലാസിൽ മാത്രമായിരുന്നു എന്നങ്ങ് കണ്ടോളണം. മോൻസ് ജോസഫിന്റെ ചോദ്യമാണ്.
Yes, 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 yes. Please, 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 please. Yes, yes, yes.
Sir, ഞാൻ പറയാം, അങ്ങ് അങ്ങേക്ക് ഈ മോൻസ് ജോസഫിന് കൊടുത്ത ഉത്തരമല്ല ഞാൻ വായിച്ചത്. അതുകൊണ്ട് അങ്ങയുടെ ആ ചോദ്യമല്ല ഞാൻ വായിച്ചത്, കറക്റ്റാണ്. ഞാൻ അങ്ങേക്ക് വേണമെങ്കിൽ കോപ്പി മേശപ്പുറത്ത് വയ്ക്കാം.
ഒരേ രേഖയാണ് രണ്ടുപേരും വായിച്ചത്. എന്നാൽ വി ഡി സതീശൻ ചോദ്യം വായിച്ചില്ല. ചോദ്യം വായിച്ചില്ല എന്ന് മാത്രമല്ല, വി ഡി സതീശൻ ചെയ്തത് മുഴുവൻ വായിച്ചില്ല, മറുപടി മുഴുവൻ വായിച്ചില്ല. ആ മറുപടി മുഴുവൻ വായിച്ചു എന്ന് വെച്ചാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തലക്കിട്ട് മണ്ടയ്ക്കിട്ട് രക്ഷപ്പെടുകയാണ് ചെയ്തത് അന്നത്തെ യു ഡി എഫ് സർക്കാർ. ഇത് കൃത്യമായും ആ മറുപടിയിൽ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഒഴിവാക്കിയാണ് വി ഡി സതീശൻ വായിച്ചത്. എന്നാൽ ആ തീരുമാനം നടപ്പാക്കാൻ അന്നത്തെ യു ഡി എഫ് സർക്കാർ തയ്യാറായില്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും തയ്യാറായില്ല. അത് നടപ്പാക്കിയത് എൽ ഡി എഫ് സർക്കാരാണ് എന്നുകൂടി പറഞ്ഞു വെച്ചു P RAJEEV. എന്ന് വെച്ചാൽ യു ഡി എഫിന്റെ ഇരട്ടത്താപ്പ്. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ആശാ വർക്കർമാർക്ക് നൽകിയിരുന്ന വേതനം എത്രയാണ് എന്ന് നമുക്കറിയാം. ഓണറേറിയം നൽകിയത് അഞ്ഞൂറ് രൂപ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സമരം നടത്തി നൂറ് രൂപ മാത്രം വർദ്ധിപ്പിച്ചു കൊടുത്ത ചരിത്രമുണ്ട്. വലിയ സമരമാണ് അന്ന് നടന്നത്. വർദ്ധിപ്പിച്ച് നൽകിയത് വെറും നൂറ് രൂപ മാത്രമായിരുന്നു എന്നതുമുണ്ട് നമ്മുടെ മുന്നിൽ. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത്, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത്. അതാണ് പിന്നീട് ഏഴായിരം രൂപയിലേക്ക് വർദ്ധിപ്പിച്ചത് എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് എന്ന വസ്തുത മറന്നു പോകരുത്. അതുപോലെ തന്നെ അങ്കണവാടി ടീച്ചർമാരുടെയും ഹെൽപ്പർമാരുടെയും വേതനം ഹോണറേറിയം വർദ്ധിപ്പിച്ചത്, ഈ നിലയിൽ എത്തിച്ചത് എൽ ഡി എഫ് സർക്കാരാണ് എന്ന് സഭയ്ക്ക് ബോധ്യപ്പെട്ടു ഈ ഒരൊറ്റ രേഖ വായിച്ചതോടുകൂടി. അതിന് വഴിവെച്ചത് വി ഡി സതീശന്റെ കള്ളത്തരമാണ് എന്നതാണ് സഭയിൽ ഭരണപക്ഷത്തിന്റെ കയ്യടിക്കും പ്രതിപക്ഷത്തിന്റെ മൗനത്തിനും ഇടയാക്കിയത്.